മോദി പോലും വിറച്ച തെരഞ്ഞെടുപ്പ്. അജയ് റായ് എന്ന കോൺഗ്രസ് പോരാളിക്ക് മുന്നിൽ ക്ഷേത്ര നഗരമായ വാരാണസിയിൽ മോദി ഒരു ഘട്ടത്തിൽ പിന്നിൽ പോയി. പിന്നീട് മോഡി കുറഞ്ഞ വിജയം. സ്മൃതി ഇറാനിയെ അമേഠിയിൽ തറപറ്റിച്ച കിഷോരിലാൽ ശർമ്മയുടെ ഭൂരിപക്ഷത്തെക്കാൾ കുറവ്.
തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ബ്രഹ്മാസ്ത്രം എന്തായിരുന്നു? അത് അയോധ്യയായിരുന്നു. ആ അയോധ്യയുള്ള സംസ്ഥാനത്താണ് ഇപ്പോൾ നരേന്ദ്രമോദി പിന്നിലായിരിക്കുന്നത്.
അയോധ്യ ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് ഒരു തരംഗവും ഉണ്ടാക്കിയിട്ടില്ല, ഒരു അനുകൂല ഘടകവുമായിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും ശ്രീജ.
ഇങ്ങനെ ഒരു വാർത്ത ഈ തെരഞ്ഞെടുപ്പിൽ ആരും പ്രതീക്ഷിച്ചതല്ല. വാരാണസിയിൽ മോദിയെ ശരിക്കും വെള്ളം കുടിപ്പിച്ചു അജയ് റായ്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തിനാല്, രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് എന്നിങ്ങനെയായിരുന്നു മോദിയുടെ ഭൂരിപക്ഷം. രണ്ട് തവണയും അജയ് റായ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഇത്തവണ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞ് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നായി. കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ കുറവ്. ഏകദേശം ഒരു മണിക്കൂറോളം സമയം മോദി അജയ് റായ്ക്ക് പിന്നിലാവുകയും ചെയ്തു. പിന്നീട് തിരിച്ചു കയറി വിജയിച്ചെങ്കിലും ബി ജെ പി നേതാക്കൾക്കിടയിൽ തീർത്തും ശോഭ കുറഞ്ഞ വിജയം. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ശേഷം നരേന്ദ്ര ദാമോദർ ദാസ് മോദി നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി. അതായത് അജയ് റായ് തോറ്റെങ്കിലും ആ തോൽവിക്ക് തിളക്കം ഏറെയാണ്. കിഷോരിലാൽ ശർമ്മ ഗാന്ധി കുടുംബത്തിന്റെ അടുക്കളക്കാരനെന്നായിരുന്നു സ്മൃതി ഇറാനി അമേഠിയിലെ എതിരാളിയെ ആക്ഷേപിച്ചത്. ആ അടുക്കളക്കാരന് മുന്നിലാണ് ബി ജെ പി നിരയിലെ ഏറ്റവും വലിയ ഫയർ ബ്രാൻഡുകളിൽ ഒന്നായ സ്മൃതി തോറ്റമ്പിയത്. അതും മോദിയുടെ ഭൂരിപക്ഷത്തെക്കാൾ കൂടിയ വോട്ടുകൾക്ക്. കിഷോരിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ കഴിഞ്ഞ തവണ തോറ്റ അമേഠിയിലെ വിജയം ഗാന്ധി കുടുംബത്തിന്റെ മധുര പ്രതികാരം കൂടിയാണ്. അഖിലേഷ് യാദവ് ഇന്ത്യ മുന്നണിയുടെ യു പി വിജയത്തിലെ നിർണായക ശക്തി. അഭിമാന മണ്ഡലമായ കനൌജ് ബി ജെ പിയിൽ നിന്ന് പിടിക്കാനിറങ്ങിയ പ്രവർത്തകരുടെ നേതാജിയുടെ വിജയം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ പരം വോട്ടുകൾക്ക്. മെയിൻപുരിയിൽ അഖിലേഷിന്റെ ഭാര്യ ഡിംപിളും മികച്ച വിജയം നേടി. രണ്ട് വിജയവും മോദിയുടെ ഭൂരിപക്ഷത്തെക്കാൾ കൂടിയ വോട്ടുകൾക്ക്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ജയിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകൾക്ക്. വയനാട്ടിൽ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തിന് താഴെ പോയില്ല. അതായത് രണ്ടിടത്തും രാഹുലിന്റെ വിജയം മോദിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ ഇരട്ടി വോട്ടുകൾക്ക്. ഗാന്ധിനഗറിൽ അമിത്ഷായുടെ വിജയം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വോട്ടുകൾക്ക്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ ശിവരാജ് ചൗഹാൻ വിദിശയിൽ വിജയിച്ചു കയറിയത് എട്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ.
ആർ എസ് എസ് തട്ടകത്തിൽ ഇടയ്ക്ക് പിന്നിൽ പോയെങ്കിലും നിതിൻ ഗഡ്കരി ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടുകൾക്ക് നാഗ്പൂരിൽ ജയിച്ചു. ലക്നൌവിൽ രാജ്നാഥിന്റെ വിജയം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വോട്ടുകൾക്ക്. ഈ കണക്കുകൾ കൂടി പരിശോധിക്കുമ്പോഴാണ് മോദി വിജയത്തിന്റെ മാറ്റ് കുറയുന്നത്. മോദി ഗ്യാരണ്ടികളെ പഴയതുപോലെ ജനം വിശ്വസിക്കുന്നില്ല. മോദിയെങ്കിൽ പ്രചാരണം വേണ്ട ജയിക്കുമെന്ന പ്രതീതിയും അവസാനിച്ചു. വിശ്വഗുരു എന്ന പ്രചാരണവും വേണ്ട പോലെ ഏശിയില്ല. ഭൂരിപക്ഷ കണക്കുകൾ മോദിക്ക് നൽകുന്നത് നല്ല സൂചനയേ അല്ല.